ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് മുകേഷ് അംബാനി എന്ന് പറയുന്ന മുതലാളിയുടെ മകൻ്റെ കല്യാണത്തെക്കുറിച്ച് തന്നെയാണ്. ആ മകൻ്റെ കല്യാണം എന്തുകൊണ്ടാണ് ഇത്രയേറെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അത് വിമർശിക്കപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിൻ്റെ ഒരു ഉത്തരം മാത്രമാണ് ഞാനിപ്പോൾ പറയുന്നത്. എൻ്റെ പരിമിതമായ വിവരത്തിൽ ലഭ്യമായതിനനുസരിച്ച് ഈ അനിൽ എന്താ പറയുക മുകേഷ് അംബാനിയും അദ്ദേഹത്തിൻ്റെ സഹോദരനായ അനിൽ അംബാനി പോലും ഈ കല്യാണത്തിൻ്റെ ചർച്ചയിൽ നാലയലത്ത് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ അനിൽ അംബാനിയാണ് സാന്നിധ്യമാവേണ്ടത്. ആ അനിൽ അംബാനിയുടെ സാന്നിധ്യം എങ്ങനെ, എവിടെ, എപ്പോൾ, ഇതൊന്നും ആരും അറിയില്ല. അതോടൊപ്പം പ്രമുഖന്മാരുടെ സാന്നിധ്യമൊക്കെ നമ്മൾ അതിന് ലൈവായിട്ട് കണ്ടിട്ടുണ്ട്. വിദേശികളാവട്ടെ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതുപോലെ തന്നെ പ്രമുഖന്മാർ സച്ചിൻ ടെണ്ടുൽക്കർ, അവരുടെയൊക്കെ സാന്നിധ്യവും അവരുടെ വരവും ഒക്കെ അറിയിച്ച ഒരു വമ്പൻ മേളയായിരുന്നു യഥാർത്ഥത്തിൽ. 5000 കോടി ഉറുപ്പികയാണ് ചെലവ്. ഈ 5000 കോടി ഉറുപ്പിക എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ സ്വാഭാവികമായിട്ട് ഇപ്പോൾ അംബാനിക്ക് ഇന്ത്യ രാജ്യത്ത് മൊത്തമായ സ്വത്തിൻ്റെ മൂന്നിലൊന്ന്, ഇന്ത്യയുടെ ആസ്തിയുടെ മൂന്നിലൊന്ന് സമ്പത്തുള്ള ഏറ്റവും വലിയ ധനികൻ, അഥവാ ഇന്ത്യയിലെ ഒന്നാം സ്ഥാനത്തുള്ളവനും അതോടൊപ്പം ലോക മുതലാളിമാരിൽ 11-ാം സ്ഥാനവുമായിട്ടാണ് ഈ മുകേഷ് അംബാനിയുടെ സ്ഥാനം ഇപ്പം നിലവിലുള്ളത്. ഇനിയും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അദ്ദേഹത്തിന് ഈ ബിസിനസ് തന്നെ യഥാർത്ഥത്തിൽ ഒരു വ്യവസായശാല തുടങ്ങി, അതോടൊപ്പം തന്നെ വേറെ എത്ര എന്തെല്ലാം പദ്ധതികളിലേക്ക് മുടക്കാമായിരുന്നു. ഇനി അതൊന്നുമല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഈ വിവാഹത്തിനോടൊപ്പം നമ്മുടെ രാഹുലൊക്കെ ക്ഷണം നിരസിച്ചു. ഈ രാഹുലിനെ എടുത്തു പറയുന്നത് അതുകൊണ്ടാണ്. ആ നിരസിച്ച ആ വിവാഹം ആലോചിച്ച് നോക്കൂ, ആ വിവാഹത്തിൽ ഒരു 100 എന്താ പറയുക നിർധനരായ പെൺകുട്ടികളെ, അനാഥരായ ഒരു 100 പെൺകുട്ടികളുടെ വിവാഹമെങ്കിലും ആ വിവാഹത്തിൻ്റെ കൂട്ടത്തിൽ ഒന്ന് ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ അത് എത്രമാത്രം മഹത്തായ ഒരു സന്ദേശം അത് നൽകുമായിരുന്നു. അതാണ്. പക്ഷേ അതിന് തോന്നിയില്ല. 100 പോയിട്ട് ഒരു 10 പെൺകുട്ടികളുടെ അനാഥരായ, നിർദ്ധയരായ, അതോടൊപ്പം തന്നെ വിധവകളായ, അങ്ങനെ പല നിലക്കും സമൂഹത്തിൽ കല്യാണം കഴിക്കാൻ പാകമില്ലാത്ത ആ ഒരു സമൂഹത്തിൻ്റെ ഒരു 10 പെൺകുട്ടികളുടെ വിവാഹം എങ്കിലും ഈ വിവാഹത്തിൻ്റെ കൂട്ടത്തിൽ ഇത്രയേറെ മാമാങ്കമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വിവാഹത്തിൻ്റെ കൂടെ പേരിനെ ആളുകളെ ബോധിപ്പിക്കാൻ, നമ്മളൊക്കെ അങ്ങനെ സാധാരണ പറയും, ആ ആളുകളെ ബോധിപ്പിക്കാൻ പോലും അങ്ങനെ ഒരു 10 പെൺകുട്ടികളുടെ വിവാഹം ആ കൂട്ടത്തിൽ നടത്തിയിരുന്നുവെങ്കിൽ നോക്ക്, ആലോചിച്ച് പോവുകയാണ് നമ്മൾ. കാരണം എന്തുമാത്രം സന്തോഷകരമാണ്, നമ്മൾക്ക് ആനന്ദലബ്ധിയാണത്, അതൊരു സംതൃപ്തിയാണ്. ഒരു പെൺകുട്ടിക്ക് ഒരു വിവാഹ ജീവിതം കൊടുക്കാൻ കഴിഞ്ഞു, അതുവഴി ഒരു കുടുംബ ജീവിതത്തിന് പ്രാപ്തമാക്കി കൊടുത്തു എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കുക. അതോടൊപ്പം തന്നെ ഈ അനിൽ അംബാനിയുടെ സോറി, മുകേഷ് അംബാനിയുടെ ബിസിനസ്സിന് മുമ്പ് തന്നെ തുടങ്ങിയിട്ടുള്ള ടാറ്റ, ബിർള ഇവരൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്? അവർ അവിടെ കിട്ടുന്ന പങ്കിൽ നിന്ന് ഏറെ അവർ ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. അവർ അതോടൊപ്പം മനുഷ്യത്വപരമായ കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതാണ് ടാറ്റയോടൊക്കെ എടുത്തു പറയേണ്ട കഴിവ്. കിട്ടുന്നതിൽ അദ്ദേഹം അവരുടെ ഇടപെട്ട ആളുകൾ, ഉദ്യോഗസ്ഥന്മാർ തന്നെ പറയുന്ന ഒരു സംഭവമുണ്ട്. ബിർളയുടേതായാലും ടാറ്റയുടേതായാലും ആ ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ അവരുടെ ജീവനക്കാർ അവരുടെ കുടുംബങ്ങളെ പോലെയാണ്. അത്രമാത്രം ക്ഷേമകരമായ പ്രവർത്തനത്തിൽ അവരുടെ മറ്റു ക്ഷേമ താല്പര്യങ്ങളിൽ കുടുംബം എങ്ങനെയാണോ ശ്രദ്ധിക്കപ്പെടുന്നത് ഒരു കുടുംബനാഥൻ എന്നതുപോലെയാണ് ആ ജീവനക്കാരെ ഈ ടാറ്റയും ബിർളയും ഒക്കെ കണ്ടിരുന്നത് അല്ലെങ്കിൽ സംരക്ഷിച്ചു പോരുന്നത്. അതൊന്നും തന്നെ അതോടൊപ്പം തന്നെ ഈ മുകേഷ് അംബാനിയുടെ ജീവനക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ പറയുന്നത് എന്താണ്? ഒരിക്കലും പരുഷമായ ഒരു രീതി എന്ന് പറഞ്ഞാൽ വെറും ബിസിനസ് പരമായ കാഴ്ചപ്പാടോടുകൂടി അല്ലാതെ ഈ പറയുന്ന മുകേഷ് അംബാനിയും അവരുടെ ആളുകളും ഈ ജീവനക്കാരെ കണ്ടിരുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ കല്യാണത്തിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെടേണ്ട ഒരാളായിരുന്നു സഹോദരൻ അനിൽ. അത്ര മോശക്കാരൊന്നുമല്ല അനിൽ അംബാനി, നമ്മൾ കേട്ടിട്ടുണ്ടാകും. ആ അനിൽ അംബാനി ചിത്രത്തിൽ എവിടെയുമില്ല. എന്താ കാരണം? ആ അനിൽ അംബാനിക്ക് ഇപ്പോൾ സ്വാഭാവികമായിട്ട് അത്ര വലിയ വളർച്ചയൊന്നുമില്ല, സാമ്പത്തികമായിട്ട് കുറച്ച് പരാധീനതയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ പറയുമല്ലോ, സ്വന്തം സഹോദരന്മാർക്കിടയിൽ ഒരു വലിയ പണക്കാരനായ സഹോദരൻ ഉണ്ടായാൽ ആ സഹോദരൻ്റെ 3 ആളുകൾ ദരിദ്രരാണെങ്കിൽ അല്ലെങ്കിൽ അത്രമാത്രം സമമായിട്ടുള്ള രീതിയിലേക്ക് ഉയർന്നു വരുന്നില്ലെങ്കിൽ കല്യാണം പോലും വിളിക്കില്ല. അതുകൊണ്ടാണ് മഹൽ വചനങ്ങളിലൊക്കെ എടുത്തു പറയാറുണ്ട്, തുല്യർക്കിടയിലെ സൗഹൃദമുള്ളൂ. അങ്ങനെ ഒരേ ഒരു തുല്യത വരുമ്പോഴാണ് സ്വാഭാവികമായി ആ തുല്യതയ്ക്ക് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ഈ മുകേഷ് അംബാനി കാട്ടിക്കൂട്ടിയിട്ടുള്ള ഈ ജാടകൾ. ആ തുല്യരെ മുഴുവൻ ലോകത്തിന് മുമ്പിൽ തേടി നടന്നു, ധനികന്മാരെ തേടി നടന്നു. അങ്ങനെ ആണ് ആ കല്യാണം ഇത്രയേറെ പെരുപ്പിച്ച് കളഞ്ഞത്. ഇത്രയേറെ കോടികൾ കൊണ്ട് നിലനിൽക്കപ്പെടുന്നതായ വ്യവസായങ്ങൾ ഉണ്ടാക്കാം, അതുവഴി കുറേ കുടുംബങ്ങൾക്ക് ജോലി കിട്ടും, കുറേ കുടുംബങ്ങളുടെ കണ്ണീര് മാറും. അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ ഒരു ആതുരാലയങ്ങളെ നിർമ്മിക്കാം. മകൻ്റെ കല്യാണത്തിൻ്റെ ഭാഗമായി ഞാനിതാ ഒരു ആതുരാലയം, അല്ലെങ്കിൽ ഒരു 10 രോഗികൾക്ക് ഒരു ചികിത്സാ സഹായം, ഒരു കിഡ്നി മാറ്റലൊക്കെ നമ്മളിന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ വൃക്ക മാറ്റൽ പോലെ കരൾ മാറ്റൽ പ്രക്രിയയൊക്കെ വളരെ സാങ്കേതികമായി നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നിയമപരമായി, സാങ്കേതികമായി, സാമ്പത്തികമായി വലിയ ഇല്ലായ്മ, വലിയ പ്രതിബന്ധങ്ങളാണ് ആ മേഖലയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ സ്വയം ജീവൻ ഒടുക്കുന്ന ഒരു ഗതികേടിലേക്ക് പോകുന്നു. അങ്ങേയറ്റം ബുദ്ധിമുട്ടിലാണത്. ആ ഒരു 10 ആ ഇന്ത്യ രാജ്യത്ത് ഇത്രയേറെ ആ ദുരിതം അനുഭവിക്കുന്ന ഏതാനും കുറച്ച് ആളുകൾക്ക് ആ മാമാങ്ക കല്യാണത്തിന് കൂടെ ഒരു വേദി ഒരുക്കിയിരുന്നുവെങ്കിൽ അത് എന്തുമാത്രം എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. മാത്രമല്ല, ഏതു ദൈവത്തിൽ വിശ്വസിക്കുന്നവനായാലും വിശ്വസിക്കാത്തവനായാലും അത് എന്തുമാത്രം മഹത്വമാണത്, എന്തുമാത്രം മനുഷ്യർ ആലോചിച്ച് നോക്കുന്ന ഒരു കാര്യം ആലോചിച്ച് നോക്കൂ. ഇത്രയേറെ ഉണ്ടായിട്ട് പോലും ആ കല്യാണത്തിൽ പങ്കെടുക്കാത്തവന്റെ ദയനീയ അവസ്ഥ അത് വേറെ. ഇനി പങ്കെടുക്കാൻ പാകമില്ലാത്ത ഒരു നേരത്തെ ഭക്ഷണത്തിന് പാകമില്ലാത്തവരല്ല ഈ മുകേഷ് അംബാനിയുടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്നത്. അവർക്ക് ഇഷ്ടം പോലെ പാകമുള്ളവരാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുല്യർക്കിടയിലേ സൗഹാർദ്ദമുള്ളൂ. ആ സൗഹൃദം നിലനിർത്തുക എന്നതിന് വേണ്ടിയുള്ള തികഞ്ഞ അഹങ്കാരത്തിന്റെ പ്രതിഫലനമാണ് ഈ വിവാഹം എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.